അമ്മ ഇവിടെ ഉള്ളി എരിയുന്നു. വന്നിട്ട് വീഡിയോ എടുത്തില്ല. എന്തുകൊണ്ട് വിശേഷം? ഉവിയേ, പുറത്തന്നെ പറ്റിയാ? എടാ, ഇവളുടെ പുറത്തന്നെ പറ്റിയാടാ? ആണോ? ഉവി കൂ. അമ്മയും അമ്മയുടെ മക്കളും. ചെറുതിന് കിട്ടുന്നില്ല പാല്. പട്ടിക്കുഞ്ഞുങ്ങളെ വേണ്ടവര് ഞാനിപ്പോൾ ഒരു നമ്പർ കാണിക്കാം, ആ നമ്പറിൽ വിളിക്കുക. എല്ലാ ഗുണ്ടുമണികളാണ്. ആ കറുത്ത കുഞ്ഞുങ്ങളും വെളുത്ത കുഞ്ഞുങ്ങളൊക്കെ ഗുണ്ടുമണിയാണ്. ഒരു ചോക്ലേറ്റ് നിറയുള്ള ചെറുത് കരടിക്കുഞ്ഞിനെ പോലെ ഇരിക്കുന്ന ഒരു കുഞ്ഞ്. എടാ മതിയുടെ, ചുമ്മാ അല്ല അവളിങ്ങോട്ട് വരാത്തെ. ഓടിയും കിടന്നും ഒക്കെ പാലുകൂടിയാ, ഉരുണ്ട് പെരണ്ട് പാലുകൂടിയാ. കൂടി അങ്ങ് കിടക്കുവാ. ഹലോ കരടിക്കുട്ടി, ഇങ്ങ് വന്നേ വന്നേ. ഇടിച്ചൊരു കയറ്റമുണ്ട് ഇപ്പോൾ. എല്ലാവരെയും അവൻ ഇടിച്ച് പുറപ്പിക്കും. മതിയായോ? പിന്നെ ഇത് പെണ്ണാന്നോ അമ്മേ?
ആ ആ ആ ആ അതിലൊന്നാണ് ഒന്ന് പെണ്ണ്.
ആവശ്യത്തിന് കുടിച്ച്.
ആ, എന്നാണ്ടായിട്ടാ കൂവി ഒരു ഇങ്ങോട്ട് വരുന്നില്ല.
കൂടി ഉറങ്ങി. ആ പുറത്ത് തേച്ച മരുന്ന് മൊത്തം ഭിത്തിയിലും തേച്ച്.
കൂവിക്കാൻ കൂവിക്കാൻ മുറിവുള്ളായിരുന്നു, ആകെ ക്ഷീണം മയക്കം. അതറിഞ്ഞില്ല മുറിവ്.
ആരോ അമ്മയുടെ മോളാണല്ലോ, അമ്മയെ പോലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങൾ വയനാടെത്തി. മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്. രാവിലെ 7 മണിക്ക് എത്തിയ, രാത്രിയിൽ ഇറങ്ങിയേ, രാത്രിയല്ല സന്ധ്യ ആറപ്പോഴിറങ്ങിയ, രാവിലെ എത്തിയ. അതുകൊണ്ട് ഉറക്കമായിരുന്നു. ഇപ്പോൾ ഉച്ചയായപ്പോഴെണ്ണീറ്റ് കണ്ണു തുറന്നു പിടിക്കാൻ പറ്റുന്നില്ല.
ഇത് പിന്നെ നമ്മുടെ വീട്ടിലെ അല്ല, താഴത്തെ വീട്ടിലെ കേട്ടോ പട്ടിക്കുഞ്ഞുങ്ങളെല്ലാം. കുവി താഴത്തെ ആണെങ്കിലും അമ്മയെ ചോറ് കൊടുക്കുന്നത്, അമ്മയുടെ കൂടെ എവിടെ എപ്പോഴും അതെ. പിള്ളേരും എല്ലാം ഇപ്പം അമ്മയുടെ കൂടെ തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും പട്ടിക്കുഞ്ഞിനെ വേണമെങ്കിൽ കൊണ്ടുപോവുക. സാധാരണ റിസോർട്ടിലാണെങ്കിൽ ഞാൻ പറയാം ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോകാൻ. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത് വയനാട്ടിലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് ഓരോന്നിനെ വീതം കൊണ്ടുപോവുക. അമ്മയ്ക്ക് എല്ലാവരെയും കൂടെ നോക്കാൻ പറ്റത്തില്ല, നമുക്കിവിടെ വീട്ടിൽ അതിനുള്ള സൗകര്യവും ഇല്ല. ഇത്തവണത്തെ ഈ കുഞ്ഞുങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ ഇവളെ പിടിച്ചോണ്ട് പോയി വന്ധീകരിക്കും നമ്മൾ. എന്നടാ ഇത്? ഓരോന്നോരോന്നകത്തോട്ട് പോവുക, അമ്മ തിരക്കി പോകുന്ന. ഒന്ന് രണ്ട് കാര്യമുണ്ട്, അതുകൊണ്ട് വന്നാ പെട്ടെന്ന് പറയാണ്ട് ആരോടും പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം എടുത്തു പോകുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ കുറേ കമൻറ്റുകൾ കണ്ടു. ഞാനങ്ങനെ എല്ലാ കമൻറ്റും എന്താ പറയുന്നത്, അമ്മ പറയുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് കമൻറ്റുകൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ കുറേ കമൻറ്റുകൾ വായിച്ചു. ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, നമ്മൾ എവിടെ ഒരുപാട് പേരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതിലൊരു 80% എനിക്ക് തിരിച്ച് പണി കിട്ടിയിട്ടേ ഉള്ളൂ. പണി കിട്ടിയിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്നെ മെൻ്റലി എനിക്ക് അത് മാനസികമായിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള വർത്തമാനങ്ങൾ ഞാൻ അവരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ സഹായിക്കുമ്പോൾ എൻ്റെ കണ്ണിൽ കാണുന്നത് ചെറിയ കുഞ്ഞുങ്ങളെ, അസുഖമുള്ള ആൾക്കാരെ, വളരെ പ്രായം ചെന്ന് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ, ഈ 3 കാറ്റഗറിപ്പെട്ട ആൾക്കാരെ മാത്രമേ ഞാൻ കാണാറുള്ളൂ. ഞാൻ ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും ഞാൻ എന്തെങ്ങനെയാണെന്ന് നമുക്കറിയണ്ട. നമ്മളിപ്പോൾ ഓരോരുത്തരെ സഹായം ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടോട്ടെ, അല്ലെ വയ്യാത്തവർ രക്ഷപ്പെട്ടോട്ടെ, അതും അല്ലെങ്കിൽ പ്രായമുള്ളവർ മക്കളോ ഉപേക്ഷിച്ചു അവർ ഒന്ന് നല്ല രീതിയിൽ ജീവിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ ആവണമെന്നില്ല എല്ലാവരുടെയും ക്യാരക്ടർ. നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഒരു വീഡിയോ കണ്ടുകൊണ്ട് നമ്മളാരെയും എന്താണ് വിലയിരുത്തുന്നതും ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ആദ്യം തൊട്ടേ കമൻറ്റിലൂടെ അഭിപ്രായം പറയാറുണ്ട്, നമ്മളത് കേൾക്കാറുമുണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്. കൊച്ചു കുഞ്ഞുങ്ങളിൽ നിന്ന് എന്തായാലും ഞാനൊരു നന്ദിയും പ്രതീക്ഷിക്കുന്നില്ല. അവർ കുഞ്ഞുങ്ങളാണ്, അത് വളർന്നു കഴിയുമ്പോൾ എനിക്ക് തിരിച്ചെന്തെങ്കിലും ചെയ്തു തരുമെന്നല്ല. മാത്രമല്ല ഈ സഹായിക്കുന്നവരെല്ലാം നമ്മൾ തിരിച്ചവരെന്തേലും ചെയ്യും, അല്ലെ തിരിച്ച് നമ്മളെ സ്നേഹത്തോടെ ആജീവനാന്തം നമ്മളെ സ്നേഹത്തോടെ കൊണ്ട് നടക്കും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല.
നമ്മൾ ഓരോരുത്തരും ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എന്നും പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അത് സമയമാകുമ്പോൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിൽ നിന്ന് തിരിച്ചൊരു നന്ദിയോ അല്ലെങ്കിൽ അവരെന്നെ അങ്ങനെ പറയും, ഇങ്ങനെ മോശം പറയും, അല്ലെങ്കിൽ നല്ലത് പറയും, ഇങ്ങനെയുള്ള യാതൊരു പ്രതീക്ഷയും ഞാൻ വെച്ചിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. നല്ലത് പറഞ്ഞാലും സന്തോഷം, മോശം പറഞ്ഞാലും എന്നെ അതൊട്ട് ബാധിക്കാനും പോകുന്നില്ല. മറ്റുള്ളവർ പറയുന്നതല്ല ഞാൻ പറഞ്ഞേ, നമ്മൾ സഹായിക്കുന്നവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ നല്ലത് കിട്ടാം, ചിലപ്പോൾ മോശം കിട്ടാം. ഇത് രണ്ടായാലും അതിനെ ഫേസ് ചെയ്യാനുള്ള പിന്നെ മനസ്സെനിക്ക് ആദ്യകാലം തൊട്ടേ ഉണ്ട്. ആദ്യം ഒരു 1-2 തവണ എനിക്ക് അയ്യോ ഇതെന്താ ഇങ്ങനെ, ഇനി എന്നാ എന്ന് വെച്ചിപ്പം ആദ്യം 2 പണി കിട്ടിയപ്പോഴേ ഞാൻ എന്നാ വേണ്ട, ഇനി ആരെ സഹായിക്കണ്ട, എല്ലാവരും ഇങ്ങനെയെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു 20% ആൾക്കാർ, 100% നമ്മൾ സഹായിച്ചവരിൽ നിന്നൊരു 20% ആൾക്കാർ നമ്മളെ ഇപ്പോഴും കാണുന്നൊരു രീതിയുണ്ട്. അങ്ങനെ അവർ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോഴും കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് കരയുക, കാലിൽ വീഴുക, ഇങ്ങനെയുള്ള മനസ്സുള്ള ആൾക്കാരുമുണ്ട്. ബാക്കിയുള്ളവർ കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരും ഉണ്ട്. ചിലരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വേണേ സഹായിച്ചാൽ മതി എന്നുള്ള മട്ടിലുള്ള ആൾക്കാരുണ്ട്. അല്ലാതെ അവരുടെ അവകാശമാണെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. നമ്മൾ കുറച്ച് പേരുടെ വീഡിയോ ഇടാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് വീഡിയോയിൽ വരുന്നതിനോട് താല്പര്യമില്ല. അതായത് നമ്മൾ വീഡിയോ എടുക്കുന്ന താല്പര്യമില്ലാത്തവരെ നമ്മൾ നിർബന്ധിച്ച് വീഡിയോയിൽ കൊണ്ടുവരാറില്ല. നമ്മൾ കുറേ പേരെ സഹായിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് വീഡിയോ പ്രശ്നമാണ്, അല്ലെ ഭർത്താവ് ഉപദ്രവിക്കും, വീഡിയോയിലൊക്കെ വന്നാൽ പ്രശ്നമാണ്, ഇങ്ങനെയുള്ള ആൾക്കാർ കുറേ പേരുണ്ട്. ഞങ്ങളെ വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ള. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ കാണിക്കാറില്ല, പ്രശ്നമാണെന്നുള്ളത്, വീഡിയോ വരാൻ താല്പര്യമില്ലാത്തവരുടെ. അപ്പോൾ അതിലും ഉണ്ട് ഒരുപാട് പേര് സ്നേഹത്തോടെ നമ്മളോട് പെരുമാറുന്ന, കുറേ പേര് എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമ്മളോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാർ. നിങ്ങൾ പിന്നെന്താണ് കുറേ പൈസ കിട്ടുന്നതല്ലേ, അതിൽ നിന്നിപ്പോൾ സഹായിച്ചാൽ എന്താ, ചുമ്മാ കിട്ടുന്ന കാശല്ലേ എന്നുള്ള രീതിയിലുള്ള വർത്തമാനം ഒരുപാട് പേരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല. അമ്മയ്ക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണും ആൾക്കാരുടെ പെരുമാറ്റം, അയ്യോ എന്താ ഇവൾ സഹായിച്ചിട്ടും ഇവരുടെ പെരുമാറ്റത്തിൽ എന്താ ഒരു മാറ്റം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരെയും കാണുമ്പോൾ അമ്മ പറയാറുണ്ട്, എന്തിനാ വെറുതെ വല്ലവരുടെ വായിരിക്കാൻ വേണ്ടി കേൾക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ. അമ്മയ്ക്കും അച്ചാച്ചിക്കൊക്കെ വിഷമമാവാറുണ്ട്. എനിക്ക് പിന്നെ അറിയാം, നമ്മളൊന്നും പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്. നമ്മൾ രക്ഷപ്പെടുന്നവർ രക്ഷപ്പെട്ടോട്ടെ, ബാക്കിയുള്ളവർ കൂട്ടത്തിൽ രക്ഷപ്പെടുന്നതാണ്. നമ്മൾ മക്കളെ സഹായിക്കുമ്പോൾ അമ്മയും അച്ഛനും ചിലപ്പം രക്ഷപ്പെടും. പ്രായമുള്ളവരെ സഹായിക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ വഴിയിലെങ്ങാനും ബുദ്ധിമുട്ടി കഴിയുന്ന മക്കൾ കൂടെ വന്ന് താമസിക്കും. ഇങ്ങനെയുള്ള അസുഖമുള്ളൊരു കുഞ്ഞിനെ മാത്രമായിട്ട് എനിക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല, നമ്മൾ സഹായിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ കുഞ്ഞിനെ രക്ഷിക്കുമ്പോൾ അവരുടെ കൂടെ ഉള്ളവരും രക്ഷപ്പെടും. അപ്പം നമ്മൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട, എന്ത് ചെയ്താലും ഒന്നും പ്രതീക്ഷിക്കേണ്ട. വീട്ടുകാരിൽ നിന്ന് പോലും നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മളെ ആര് വേണേലും എപ്പോൾ വേണേലും തള്ളിപ്പറയാം. അപ്പം അതൊക്കെ പ്രതീക്ഷിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. നമുക്കെന്തും വരാം. അതുകൊണ്ട് എന്ത് നടന്നാലും എനിക്ക് ബാധിക്കാറില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യമൊക്കെ ആയിരുന്നു പ്രശ്നം, ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്.
എന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേരെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എൻ്റെ റോൾ മോഡൽ ആരാണോ അവരെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എന്നെ ജീവിതത്തിൽ കൈപിടിച്ച് കയറ്റിക്കൊണ്ട് വന്ന വ്യക്തികളുണ്ട്, അവരെനിക്ക് പറഞ്ഞു തന്നു, ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കരുത്, ഇങ്ങനെയാണ് ജീവിതം. അവരും ഒരുപാട് അനുഭവിച്ചിട്ടുള്ള, ഇപ്പം എന്നെ സഹായിച്ചു, എന്നെ കൈപിടിച്ചുയർത്തി, ആ ഒരു നന്ദി എനിക്കെന്നും ഉണ്ട്, ആ ഒരു സ്നേഹമുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അവരെ തിരിച്ച് അവരുടെ ആ ഒരു പ്രായമായ സമയത്ത് ഞാൻ അവരെ കൈപിടിച്ചുയർത്തുന്നുണ്ട്, അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നെപ്പോലെ അവർ സഹായിച്ച ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്. എല്ലാവരും പഠിച്ചൊരു നിലയിലെത്തി അവരവരുടെ കാര്യം നോക്കി പോയി എന്നല്ലാണ്ട് ആരും തിരിച്ചു വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എപ്പോഴെങ്കിലും ഒരു വയ്യാതിരിക്കുന്നൊരവസ്ഥയിൽ എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് പോലും ചോദിക്കാൻ ആരുമില്ല. അപ്പോൾ അവരൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു ഇതാണ് ജീവിതം. അപ്പം എനിക്ക് സമാധാനമായി. കുറച്ച് ഉദാഹരണങ്ങൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ കാര്യം ഒറ്റപ്പെട്ട കാര്യമല്ല. ഒരുപാട് പേര് ആരാരെ സഹായിക്കാൻ ഇറങ്ങിയാലും ഭൂരിഭാഗവും ചീത്തപ്പേരും കുത്തുവാക്കുകളും ഇതൊക്കെ തന്നെയാണ്. എന്ന് വെച്ച് നമ്മൾ ചെയ്യുന്ന കാര്യം നിർത്തണ്ട, നമ്മൾ ചെയ്യുക. കാരണം ഒരു 10 പേര് സഹായം ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 2 പേരെ ആയിരിക്കും സഹായിക്കാൻ പറ്റുന്നത്. നമ്മൾ ജനിച്ചതേ ആ 2 പേരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഒരു നിയോഗമാണത്. അപ്പം അത് തള്ളിക്കളയാതിരിക്കുക, അത്ര വിചാരിച്ചാൽ മതി. അപ്പം അമ്മ അകത്ത് ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നു, ഇരുട്ടാണകത്ത്. പിന്നെ എന്ത് ചെയ്യാ, മഴയൊക്കെ ആയതുകൊണ്ട് ആളനൊക്കെ ഒന്നുമില്ല, എല്ലാവരും ഓരോരുത്തരത്താണ്. ഞാനും പിന്നെ ഉറങ്ങി എണീറ്റതല്ല. നമ്മുടെ ഡാലിയൊക്കെ പൂത്തല്ലോ, 2 മാസത്തോളമായി ഞാൻ ഓണത്തിന് വന്നിട്ട്. കുഞ്ഞാ, കുഞ്ഞോ, കുഞ്ഞാ.